ദേശീയപാതയിൽ പുതുക്കാട് KSRTC സ്റ്റാൻഡിന് എതിർവശത്ത് NHAIയുടെ നേതൃത്വത്തിൽ ബസ് ഷെൽട്ടർ നിർമ്മാണം ആരംഭിച്ചു. SBI ബാങ്കിന് മുന്നിൽ ഒഴിഞ്ഞുകിടക്കുന്ന സ്ഥലത്താണ് നിർമ്മാണം ആരംഭിച്ചിരിക്കുന്നത്. ഇതിനായി ഡ്രൈനേജിന്റെ ചെറിയ ഭാഗം പൊളിച്ചിട്ടുണ്ട്. KSRTC ബസ്സുകൾ സർവീസ് റോഡിൽ കയറ്റി നിർത്തി ആളുകളെ ഇറക്കുകയും കയറ്റുകയും ചെയ്യാവുന്ന രീതിയിലാണ് ബസ് കാത്തിരിപ്പ് കേന്ദ്രം നിർമ്മിക്കുന്നത്. 2 മാസം മുമ്പ് ഇവിടെ യു ടേൺ അടച്ചതോടെ ദേശീയപാതയിൽ നേരിട്ടാണ് ബസ്സുകൾ നിർത്തി ആളുകളെ കയറ്റിയിറക്കുന്നത്. ഇത് വലിയ അപകട ഭീഷണിയാണ് ഇവിടെ സൃഷ്ടിക്കുന്നത്. ബസ് കാത്തിരിപ്പ് കേന്ദ്രം നിർമ്മിച്ചു നൽകാമെന്ന് NHAI വാക്ക് പാലിക്കാത്തതിനെ തുടർന്ന് KK Ramachandran MLAയുടെ നേതൃത്വത്തിൽ ഇവിടെ കുടചൂടി സമരം നടത്തിയിരുന്നു. 2 വർഷം മുമ്പ് ഇവിടെ അപകടങ്ങൾ പെരുകിയപ്പോൾ സ്റ്റാൻഡിന് എതിർവശത്ത് ബസ് ഷെൽട്ടർ നിർമ്മിക്കാൻ കളക്ടറേറ്റിൽ ചേർന്ന യോഗത്തിൽ തീരുമാനിച്ചിരുന്നു. ജനപ്രതിനിധികളും NHAI, police തുടങ്ങി വിവിധ ഉദ്യോഗസ്ഥരും യോഗത്തിൽ പങ്കെടുത്തിരുന്നു. തീരുമാനപ്രകാരം ഇവിടെ ബസ് കാത്തിരിപ്പ് കേന്ദ്രം നിർമ്മിക്കാൻ MLA 20 ലക്ഷം രൂപ അനുവദിച്ചുവെങ്കിലും NHAI NOC നൽകിയില്ല. ഇതിനിടെ പുതുക്കാട് മേൽപ്പാലത്തിനും അനുമതിയായി. ഇതോടെ മേൽപ്പാലത്തിന്റെ അലൈൻമെന്റ് പൂർത്തിയാക്കിയ ശേഷം മാത്രമേ ബസ് കാത്തിരിപ്പ് കേന്ദ്രം നിർമ്മിക്കാൻ അനുവദിക്കൂവെന്ന നിലപാടിലായിരുന്നു NHAI. ഇതോടെ മഴയും വെയിലും കൊണ്ട് യാത്രക്കാർ ബസ് കാത്തുനിൽക്കുന്ന സാഹചര്യം ഒഴിവാക്കാൻ താൽക്കാലികമായെങ്കിലും ബസ് ഷെൽട്ടർ വേണമെന്ന ആവശ്യം ശക്തമായിരുന്നു. ഇതോടെയാണ് താൽക്കാലികമായെങ്കിലും ഷെൽട്ടർ നിർമ്മിക്കാൻ തീരുമാനിച്ചത്.